ഇത് രണ്ട് ഇത് നമ്മൾ വലിയ ചവിട്ടിയായത് കൊണ്ട് കനം കൂടുതൽ കുറയാൻ വേണ്ടിയിട്ടാണ് രണ്ട് പിന്നെ തുണിയായിട്ട് ഡബിളായിട്ട് വെച്ച്. വിജയിച്ച് നല്ല ലാഭം ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ ഞാൻ ആദ്യം ഫസ്റ്റ് ഞാൻ കൊണ്ടുവന്നതിൽ എനിക്ക് തോന്നുന്നതിൽ നല്ല ലാഭം ഉണ്ടാക്കാൻ നമുക്ക് കഴിയുന്നു. അപ്പോൾ പിന്നെ തുണി തുണി കൊണ്ടുവന്നിട്ടാകുമ്പോൾ നമ്മളെ ചിലവ്, നമ്മളെ പണിക്കൂലിയും തുണിയുടെ ചിലവും എല്ലാം കഴിച്ചിട്ട് നമുക്കൊരു ഞാൻ കണക്ക് വെച്ച് ലാഭകരം ഉണ്ട്.